ഒരു നാല് മണി പലഹാരം ഉണ്ടാക്കിയാലോ? അതിനാവശ്യമായ ചക്ക, ശർക്കര, പിന്നെ രണ്ട് ചെറിയ പഴം, പിന്നെ ഏലക്ക, ഗോതമ്പ് പൊടി, റവ. ചക്ക നന്നായി മിക്സിയിൽ അടിച്ചെടുക്കുക. അത് കഴിഞ്ഞ് ശർക്കര പാനി തയ്യാറാക്കി നന്നായി അരിച്ചെടുത്ത് അതിലേക്ക് തേങ്ങ, ചക്ക അരച്ച് വെച്ച അതിനെയും കൂടി നമ്മൾ അതിലേക്ക് ചേർത്ത് ഒന്ന് കുറുകി വരുമ്പോൾ ഗോതമ്പ് പൊടി ഒന്ന് കലക്കി ഒഴിച്ച് കൊടുക്കാൻ നോക്കണം, അല്ലെങ്കിൽ കട്ടിയായി പോവും. പിന്നെ ഒരു കപ്പ് റവ, ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് എടുക്കുക. നല്ല വരണ്ട് വരുന്ന പരുവത്തിൽ നമ്മളെടുക്കുക. അത് കഴിഞ്ഞ് ചപ്പാത്തിക്ക് മാവ് കുഴച്ച് അതുപോലെ നമ്മൾ പരത്തിയെടുത്ത് ഇതുപോലെ അതിനകത്തേക്ക് ആ മിക്സ് വച്ച് കൊടുത്ത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നന്നായി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.